അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ എല്ലാവരും ഒരേ ഒരു ചോദ്യം മാത്രമാണ് ജാസ്മിനോടും ഗബ്രിയോടും ചോദിക്കുന്നത്. ഇവർ തമ്മിൽ പ്രണയത്തിലാണോ സൗഹൃദമാണോ എന്നതിനൊരു വ്യക്തത വരുത്തണം. ആ കാര്യത്തിൽ ഇപ്പോൾ ജാസ്മിൻ തന്നെ ഒരു വ്യക്തത വരുത്തിയിരിക്കുകയാണ്. ജാസ്മിൻ നമ്മുടെ റസ്മിനുണ്ട്, ഗബ്രിയുണ്ട്, ഇവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് ഈ ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തണം, ഒരു ഫ്രണ്ട്ഷിപ്പിന് മുകളിലൊരു ഇതാണ്, അതുകൊണ്ട് തന്നെ ഇതിനെനിക്കൊരു അടിവരയിട്ടേ പറ്റൂ ഈ റിലേഷൻഷിപ്പിൽ. അപ്പോൾ ജാസ്മിൻ ഓപ്പണായി തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഗബ്രി ഇഷ്ടമാണ്. അതേസമയത്ത് ഗബ്രി പറയുന്നുണ്ട്, ഇവളുമായിട്ടൊരു റിലേഷൻഷിപ്പിലാവാനോ അതേപോലെ തന്നെ ഇവളെ വിവാഹം കഴിക്കാനോ എനിക്ക് പറ്റില്ല. ഇതിനി ഇവർ മുമ്പേ പ്ലാൻ ചെയ്ത് പറയുന്നതാണോ എന്ന് നമുക്കറിയില്ല. റസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയി വന്നതിന് ശേഷം പല കാര്യങ്ങളും ലീക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജിൻഡോ ചേട്ടൻ ഇന്നലെ പറഞ്ഞ പോലെ ടിഷ്യൂ പേപ്പറിനകത്ത് എഴുതി കൊടുക്കാം, ഒരു ലെറ്ററായിട്ട് എഴുതി കൊടുക്കാം, ഇനി അങ്ങനെ പോയാലേ സാധ്യതയുള്ളൂ എന്ന്. കാരണം ഇവർ പല ഗെയിമുകളും കളിച്ച് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്താണെങ്കിലും സത്യമാണോ എന്ന് അറിയില്ല, നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. എന്താണെങ്കിലും ഗബ്രി ജാസ്മിനെ കൈയൊഴിഞ്ഞു. ഗബ്രിക്ക് ഇഷ്ടമല്ല എന്ന് ഓപ്പണായി തന്നെ ഗബ്രി പറഞ്ഞു. ജാസ്മിൻ പറഞ്ഞു ജാസ്മിന് കിട്ടേണ്ടത് കിട്ടി.